ഹായ് ഫ്രണ്ട്സ്, സജിനയാണ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ ചന്ദ്രക്കാരൻ മാങ്ങ ഒരു 7 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി നമ്മൾ ഇതുപോലെ അങ്ങോട്ട് അടർത്തിയെടുക്കണം. എല്ലാത്തിൻ്റെയും തൊലി ഇതുപോലെ തന്നെ അടർത്തി നല്ല മണവും നല്ല രുചിയുള്ള മാങ്ങയാണ് ചന്ദ്രക്കാരൻ മാങ്ങ. ചന്ദ്രക്കാരൻ മാങ്ങ തന്നെ നോക്കി മേടിക്കുന്നതാണ് മാമ്പഴ പുളിശ്ശേരി ഏറ്റവും ടേസ്റ്റി ആവുക. ചന്ദ്രക്കാരൻ മാങ്ങ കിട്ടിയില്ലെങ്കിൽ ഏത് മാങ്ങ വെച്ചും ഈ റെസിപ്പി നമുക്ക് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ല കൊതിയൂറുന്ന ഒരു മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ നമുക്കിതുപോലെ എല്ലാത്തിൻ്റെയും തൊലി മാറ്റിയിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ അതിലിടാം. ഇത്തിരി ചുവട് കട്ടിയുള്ള ഒരു പാത്രമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതിൻ്റെ അടിക്ക് പിടിക്കില്ല. അപ്പോൾ ഇതുപോലെ എല്ലാത്തിൻ്റെയും തൊലി ഇതുപോലെ നമ്മൾ മാറ്റിയിട്ട് ഒരു പാത്രത്തിലിടാം. നല്ല ടേസ്റ്റുള്ള നല്ല സ്മെല്ലുള്ളൊരു മാങ്ങയാണ് ചന്ദ്രക്കാരൻ മാങ്ങ. ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റായിട്ടുള്ള മാങ്ങയാണ്. ഞാനിനി ഈ തൊലി നമ്മൾ ഈ മാറ്റി വെച്ചിരിക്കുന്നത് അല്പം വെള്ളം ഒഴിച്ചിട്ട് അതിലുള്ള ചാറും കൂടി നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് അതിലാണ് ഞാൻ ഈ mambazham വേവിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് നമ്മുടെ മാമ്പഴത്തിലേക്ക് ഒഴിച്ചിട്ട് വേവിക്കാം. വേണമെങ്കിൽ നമുക്ക് അല്പം വെള്ളം ഒഴിച്ച് വേവിച്ചാലും മതി. ഇനി അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇത് വേവാനായിട്ട് വയ്ക്കാം. ഇതിൽ ഉപ്പൊന്നും നമ്മളിപ്പോൾ ചേർക്കുന്നില്ല. മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ട് വേവിക്കുക. കണ്ടോ, നന്നായിട്ടിത് തിളച്ച് വന്നിട്ടുണ്ട്. മാമ്പഴം വേവിക്കുമ്പോൾ നമ്മൾ അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതൊന്നും ചേർക്കരുത്, ഉപ്പും ചേർക്കരുത്. നന്നായിട്ടങ്ങോട്ട് വേവിക്കുക. അപ്പോഴാണ് ആ മാമ്പഴത്തിൻ്റെ രുചി അതിൽ തന്നെ നിൽക്കുന്നത്. ഇനി ഞാനിവിടെ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. നെയ്യിൽ അല്പം ഒന്ന് വേവണം. അപ്പോൾ ആ നെയ്യുടെ രുചിയെല്ലാം നമ്മുടെ ഈ മാമ്പഴത്തിലേക്ക് പിടിക്കും. നമ്മൾ ആദ്യം തന്നെ ഉപ്പ് ചേർക്കുകയാണെങ്കിൽ നമ്മൾ ഈ mambazham ഊറി കഴിക്കുമ്പോൾ ഉപ്പിൻ്റെ ടേസ്റ്റായിരിക്കും വരിക. അപ്പോൾ ഈ നെയ്യ് ചേർത്തിട്ട് ഇനി നമ്മൾ അതിൽ കുറച്ച് ശർക്കര പാനിയും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് ശർക്കര എടുത്തിട്ട് പാനിയാക്കിയിട്ട് ചേർക്കാം. ശർക്കര പാനിയാക്കുന്നത് എന്താ വെച്ചാൽ അതിൽ കരടും ഒക്കെ ഉണ്ടാവില്ലേ, അതുകൊണ്ടാണ് നമ്മൾ ശർക്കര പാനിയാക്കുന്നത്. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ ശർക്കര പാനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം അരിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ശർക്കരപ്പാനി ഒഴിച്ച് കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മാത്രം മതിയും കേട്ടോ. അപ്പോൾ അതുവരെ നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. നന്നായിട്ടിരുന്നൊന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇപ്പോഴാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇത് അരച്ചെടുക്കണം. നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഈ അരയ്ക്കാനായിട്ട് ഞാനിവിടെ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. അതിലേക്ക് നമ്മുടെ തൈരാണ് ഒഴിക്കുന്നത്. ഞാൻ അര ലിറ്റർ തൈരാണ് എടുത്തിരിക്കുന്നത്. ഈ അര ലിറ്റർ തൈരും നമ്മൾ ഈ 7 മാങ്ങ കൊണ്ടുള്ള പുളിശ്ശേരിയിൽ ഒഴിക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കാം. കണ്ടോ, നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും നമ്മുടെ ഈ മാങ്ങ വേവിക്കാനായിട്ട് ഇടരുത്, പിന്നെ അത് വറ്റിക്കേണ്ട ഒരു ഇത് വരും. അപ്പോൾ നമ്മൾ അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇപ്പോഴാണ് ഞാൻ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് അവസാനം ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ അല്പം ഉപ്പും കൂടി ചേർക്കാം. ഇനി ബാലൻസുള്ള തൈരുണ്ട്, ആ തൈരും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിൽ തന്നെ അടിച്ചിട്ട് അതും കൂടി നമ്മൾ ചേർക്കുവാണ്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേവി ഒന്ന് തിക്കാവും. ഞാനിവിടെ 2 പച്ചമുളകും കൂടി കീറി ഇതിലിടുന്നുണ്ട്. ഇനി ഇത് തിളയ്ക്കരുത്, ചൂടാവാനേ പാടുള്ളൂ. തിളച്ച് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് പോകും. അതുപോലെ തന്നെ ഈ തൈര് പിരിപിരാന്ന് വരും. അപ്പോൾ അധികം തിളക്കാതെ തന്നെ നമുക്ക് ഇറക്കി വയ്ക്കാം. നല്ല ടേസ്റ്റുള്ള മാമ്പഴ പുളിശ്ശേരിയാണ്, നല്ല സ്മെല്ലും ഉണ്ട്. ഇനി ഞാൻ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കളറും ഇതിൻ്റെ രുചിയും നല്ല കൊതിയൂറുന്ന രുചിയുള്ള ഒരു മാമ്പഴ പുളിശ്ശേരിയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് വറുത്തിടണം. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയല്ല കേട്ടോ ചേർക്കുന്നത്, നെയ്യിലാണ് നമ്മൾ കടുക്, ഉലുവയും വറ്റൽമുളകും ഒക്കെ പൊട്ടിച്ചിടുന്നത്. ആദ്യം നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം, പിന്നെ കടുക് ചേർത്ത് നന്നായിട്ട് പൊട്ടി വരട്ടെ.
ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയായിരുന്നു. ഈ തൈരിനധികം പുളി വേണ്ട കേട്ടോ. അധികം പുളിയില്ലാത്ത തൈരാണ് നല്ലത്. പിന്നെ കുറച്ച് വറ്റൽമുളക്, ഒരു 3 വറ്റൽമുളക് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കടുകും ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. ഉലുവയ്ക്ക് പകരം ഉലുവപ്പൊടിയും ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കറിവേപ്പില ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിൽ ചുവന്നുള്ളിയൊന്നും നമ്മൾ കടുക് താളിക്കുന്നതിൽ ചേർക്കില്ല. ചെറുതായി ഒന്ന് വറുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മാമ്പഴ പുളിശ്ശേരി ഇരിക്കുന്തോറും നല്ല രുചിയാണ്. വെച്ച് ഉടനെ കഴിക്കാനും നല്ലതാണ്. പിറ്റേ ദിവസവും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു പുളിശ്ശേരിയാണ്. ഇതെൻ്റെ അമ്മ കാണിക്കുന്ന കേട്ടോ. നമ്മൾ കടുക് താളിക്കുന്ന ചട്ടിയിലേക്കോ അല്പം ഗ്രേവി ഒഴിച്ചിട്ട് അതും കൂടി കറിയിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരു മാമ്പഴ പുളിശ്ശേരി നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല രുചിയുള്ള മാമ്പഴ പുളിശ്ശേരിയാണ്. ഇങ്ങനെ നമ്മൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാൽ ഇതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കത്തുള്ളൂ. ചോറ് കഴിക്കാനായിട്ട് വേറെ ഒരു കറിയും വേണമെന്നില്ല. മാമ്പഴ പുളിശ്ശേരി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റോടെ നല്ല സ്വാദോടെ നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, റെസിപ്പി ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു നല്ല വിഭവമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.